നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News സ്വാഗതം. കേരളത്തിലെ പ്രബുദ്ധ മന്ത്രിസഭയിലെ പ്രബുദ്ധനായ ഒരു മന്ത്രി പറഞ്ഞ മണ്ടത്തരമാണ് ഇന്നത്തെ ചിന്താവിഷയം. എനിക്ക് സ്വന്തമായ ഒരു പശുവുണ്ട്, എന്റെ കാറിനുള്ള ടയർ പശുവിന്റെ പാലിൽ നിന്നുണ്ടാക്കാം എന്ന് പറയുന്നത് പോലത്തെ ഒരു പ്രബുദ്ധ മണ്ടത്തരമാണ് കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് കൈയാളുന്ന മന്ത്രി കൃഷ്ണൻകുട്ടി പറയുന്നത് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കേരളത്തിലെ ധാതു സമ്പുഷ്ടമായ തീരമണലിൽ 200 വർഷത്തേക്കുള്ള thorium ഉണ്ടെന്നും അതുകൊണ്ട് കേരളത്തിന് സ്വന്തമായി ഇനി thorium ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അഭിപ്രായം. മന്ത്രി കൃഷ്ണൻകുട്ടി പങ്കുവച്ച അഭിപ്രായം എത്രത്തോളം പ്രായോഗികമാണ്? ലഭ്യമായ തോറിയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ആര് തരും എന്നിങ്ങനെയുള്ള സംശയങ്ങളാണ് പൊതുസമൂഹവും ഈ മേഖലയിലെ വിദഗ്ധരും ഉയർത്തുന്നത്. ഒന്നുകിൽ വൈദ്യുതി ബോർഡിലെ അതിവിദഗ്ധരായ എഞ്ചിനീയർമാർ തോറിയത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അവർ വകുപ്പ് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മന്ത്രി ഇങ്ങനെ പറയുമായിരുന്നില്ല എന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ അഭിപ്രായം. മന്ത്രിയും KSEBയും അവകാശപ്പെടുന്നത് പോലെ thorium ഉപയോഗിച്ച് ലോകത്തെവിടെയെങ്കിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതായി അറിയില്ലെന്നും അത്തരത്തിൽ ഒരു സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരട്ടെ എന്നും, അതുമല്ല KSEBയിലെ മേൽപ്പറഞ്ഞ അതിവിദഗ്ധർ തനതായ അത്തരം സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരട്ടെ എന്നുമാണ് ഈ രംഗത്ത് വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. ആണവോർജം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ന്യൂക്ലിയർ വേസ്റ്റ് സംസ്കരിക്കുന്നത് വലിയ ബാധ്യതയാണെന്നും തോറിയത്തിന് അത്രത്തോളം ആണവ മാലിന്യം ഉണ്ടാകില്ലെന്നും മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. ഏതാനും മാസം മുൻപ് അന്നത്തെ വൈദ്യുതി ബോർഡ് ചെയർമാനും ഇതുപോലെ തന്നെ thorium വൈദ്യുതി ഉൽപാദനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. thorium ഒരു ആണവ ഇന്ധനമല്ലെന്നും തോറിയത്തെ ഒരു ഫീഡറാക്കി ഉപയോഗിച്ച് യുറേനിയമാക്കി മാറ്റാൻ സാധിച്ചേക്കുമെന്നും എന്നാൽ ഈ പ്രക്രിയ ചെലവേറിയതാണെന്നും അതൊന്നും ഈ പറയുന്ന എളുപ്പത്തിൽ സാധ്യമല്ലെന്നും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതെല്ലാം മന്ത്രിയും അധികാരികളും അവകാശപ്പെടുന്നത് പോലെ നടന്നിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് ആണവ ഇന്ധന ഇറക്കുമതി ചെയ്യാമെന്ന തീരുമാനം ഉണ്ടാവില്ലായിരുന്നുവെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. നമുക്കറിയാം, സോളാർ സിസ്റ്റത്തിലൂടെ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സംഭരിച്ചു വെച്ച് വിതരണം ചെയ്യുന്നത് പോലും അധിക ബാധ്യതയാണെന്നും ആയതിനാൽ ഓൺഗ്രിഡ് സോളാർ പ്രായോഗികമല്ലെന്നും പറയുന്ന KSEB ആണ് thorium വൈദ്യുതി നിലയത്തിനായി ഒരുങ്ങുന്നത്. യുക്രൈനിലെ ചെർണോബിൽ, അമേരിക്കയിലെ 3 മൈൽസ് ഐലൻഡ്, ജപ്പാനിലെ ഫുക്കുഷിമ തുടങ്ങിയ ആണവ നിലയത്തിലെ അപകടങ്ങൾക്ക് ശേഷം ലോകം മുഴുവൻ ന്യൂക്ലിയർ റിയാക്ടറുകളെ കുറിച്ച് പുനർവിചിന്തനം നടത്തുന്ന വേളയിലാണ് വൈദ്യുതി ബോർഡിന്റെയും മന്ത്രിയുടെയും ഈ ഗംഭീരൻ ആശയമെന്നത് ഒരു വലിയ തമാശയായിട്ടാണ് പൊതുജനം വിലയിരുത്തുന്നത്. ലോകത്ത് മൊത്തം thorium നിക്ഷേപത്തിന്റെ 30% ഇന്ത്യയിലാണെന്നും അതിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് കേരളത്തിലെ ചവറ തീരത്താണെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. നിലവിൽ ഗുണനിലവാരമുള്ള thorium കേരള തീരത്ത് കാര്യമായി ഉണ്ടെന്ന് സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും thorium അധിഷ്ഠിത ആണവ നിലയം വരുന്നതിന് പരിസ്ഥിതിവാദികളുടെ എതിർപ്പുകളടക്കം വലിയ പ്രതിസന്ധികൾ മറികടക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ ഇത്തരത്തിലൊരു ആണവോർജ നിലയം പോലും ഇല്ല എന്ന കാര്യവും നമ്മൾ വിസ്മരിക്കരുത്.
ഇത്തരം നിലയങ്ങളോട് സംസ്ഥാനത്ത് പൊതുവായി എതിർപ്പുയരുന്ന സാഹചര്യത്തെ മറികടന്നു വേണം അനുയോജ്യമായൊരു സ്ഥലം കണ്ടെത്തേണ്ടത്. നിലവിൽ കൽപ്പാക്കം മിനി റിയാക്ടർ അഥവാ കാമിനിയിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ thorium അധിഷ്ഠിത ആണവ പരീക്ഷണം നടക്കുന്നത്. അപകട സാധ്യതയും ആണവ മാലിന്യവും കുറയ്ക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ കൽപ്പാക്കം നിലയം സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ പരീക്ഷണം വിജയകരമായാൽ കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെ മൊത്തത്തിലുള്ള ഊർജ്ജ ഉത്പാദനത്തിൽ ഒരു നാഴികക്കല്ലായേക്കും. ആ സാഹചര്യത്തിൽ സ്വന്തമായി ആണവ നിലയം സാധ്യമായില്ലെങ്കിൽ പോലും thorium ഖനനം ചെയ്ത് വിതരണം ചെയ്താൽ പോലും വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ കേരളത്തിന് സാധിച്ചേക്കും എന്നത് വസ്തുതയാണ്. എന്നാൽ ഈ പരീക്ഷണങ്ങളുടെ ഫലം പുറത്തു വരുന്നതിന് മുൻപേ തന്നെ കേരളം thorium ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തയ്യാർ എന്ന മട്ടിൽ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയും അത് അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നതിലെ ഔചിത്യമില്ലായ്മയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. LDF സർക്കാർ ഇതിനു മുൻപ് കൊട്ടിഘോഷിച്ച K rail, K phone, K auto, K plane, Cokronics എന്നുള്ള കെ പദ്ധതികളെയും പോലെ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സ്വപ്ന പദ്ധതിയായി ഇത് മാറും എന്നാണ് പ്രതിപക്ഷവും സമൂഹവും ഇതിനെ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.